സന്ധ്യാനാമവും കഴിഞ്ഞു. ഉറക്കം തൂങ്ങിക്കൊണ്ട് ഗുണഘോഷണവും കേട്ടു. തൂങ്ങാറായിട്ടില്ലല്ലോ, ഉറങ്ങണ്ട. ഭൂതത്തെപ്പറ്റി പാട്ട് ചൊല്ലിക്കോളൂ.
ആറ്റിൻവക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടു ഉണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തം വിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി, മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, തങ്കക്കൂടത്തിനെ താലോലം പാടിയിട്ട് തങ്കത്തട്ടിൽ തട്ടുവിരിച്ചിട്ട് ചന്ദന കൊതുക തട്ടിയുറക്കിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി, ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതും ഉറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറി കഴിഞ്ഞു. വെള്ളിപ്പൊന്നും ഇത്തിരി കുമ്പമ വെള്ളിയിലക്കരമുണ്ടു മൂടുത്തിട്ട് കണ്ണീരും കൂട്ടി ഉടുമയും കെട്ടി പൂങ്കയിലേ.
വയസ്സു തികഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു. വെള്ളപ്പൊത്തിരയിത്തിരിക്കുമ്പാമൻ പുള്ളിലക്കര മുണ്ടുമുടുപ്പിച്ചു വള്ളികൾ കൂട്ടി കുടുമയും കെട്ടിച്ചു കയ്യിൽ പൊൻപിടി കൊച്ചെഴുത്താടിയും മയ്യിട്ടേറെ മയക്കിയോരോലയും അങ്ങനെ അങ്ങനെ.
അങ്ങനെ ആ രണ്ട് പള്ളി ഓലയിൽ അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോന്നൊരു തങ്കക്കുടത്തിനെ വയലിന്റെ മൂലയിൽ എടവഴി കേറുമ്പോൾ പടർപന്തൽ പോലുള്ളോരരയാലിൻ ചോടത്തി കഴിയും വരെ പടിപ്പുരയിന്നു നോക്കുന്നു നങ്ങേലി.
കുന്നിൻ മോളിലെ
കുന്നിൻ മോളിലെ കുന്തി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. ഒറ്റപ്പാണൻ നേടിയൊരാട്ടിൻ പറ്റം നടക്കുന്ന കണ്ടു. അത് കഴിഞ്ഞിട്ടുള്ള കവിത.
കുന്നിൻ മോളിലെ കുറ്റി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. തെച്ചിപ്പൂവുകൾ പച്ചപ്പടർപ്പിൽ തെറ്റി നോക്കിച്ചിരിക്കുന്ന കണ്ടു. അവിടന്നും മെല്ലെ നടന്നാളുണ്ണി പറയന്റെ മുണ്ടാകം കണ്ടാളുണ്ണി. പറയന്റെ കുന്നിന്റെ അങ്ങേ ചരിവിലെ കുരസിയിറങ്ങി നടന്നാളുണ്ണി. ആ അങ്ങനെ പോകുന്ന ഉണ്ണിയെ ഭൂതം ഇങ്ങനെ കാണുകയാണ്. അപ്പോ ഭൂതത്തിന് ഭയങ്കര ആഗ്രഹം ഈ കുട്ടിയെ എടുത്ത് ലാളിക്കണം. അപ്പം തന്റെ ഭൂതത്തിന്റെ വേഷം കണ്ടാൽ കുട്ടി പേടിച്ച് ഭയപ്പെടും എന്നാലോചിച്ചിട്ട് ഭൂതം ഭൂതമോരോ പെൺകിടാവായി പൂത്ത മരത്തിന്റെ ചോട്ടിലുണ്ണി പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയും. പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയും. അപ്പൊ കുട്ടി പറഞ്ഞു, ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ
പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതീരെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയോ. പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതീരെ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയോ. കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്ത മരച്ചോട്ടിലിരും നൊളി നെയ്യും പെൺകൊടിയേ. കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്ത മരച്ചോട്ടിലിരും നൊളി നെയ്യും പെൺകൊടിയേ.
ഭൂതം പിന്നെ എന്താ ചെയ്യുന്നത്? അത് എഴുത്താണി, എഴുത്താണി ഇരുമ്പോണ്ടുള്ളതാ.
അതുകൊണ്ടാണ്
സ്വർണത്തിന്റെ പിടി ഉണ്ടെങ്കിലും ഇരുമ്പാ. അപ്പൊ ഭൂതങ്ങൾക്ക് ഈ ഇരുമ്പ് ഭയങ്കര പേടിയാ. അപ്പം നേരിട്ട് ഉണ്ണിയെ പിടിക്കാൻ പറ്റില്ല. അപ്പം അത് കാട്ടിലെറിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ അങ്ങനെ കുട്ടീനെ പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച് ഈ കുട്ടി അത് കൊടുക്കാ അത് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് ഈ കുട്ടി എന്തായി എഴുത്താണി
കാട്ടിലേക്ക്
കാട്ടിലേക്ക് എറിഞ്ഞു. ആ എഴുത്താണി പോയി കഴിഞ്ഞപ്പം ഭൂതം മെല്ലെ ആ കുട്ടീനെ എടുത്ത് കൊണ്ടുപോകാൻ അവിടെ ഇരുന്നിട്ട് ഭൂതം ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോഴ് അപ്പോൾ കുറേ സമയം ഇങ്ങനെ ഭൂതത്തിന്റെ കൂടെ ഇരുന്ന് ഉണ്ണി ആ ഗുരുകുലത്തിലേക്കും പോയില്ല, എവിടെയും പോയില്ല. ഉണ്ണി ഇങ്ങനെ സമയം ഇങ്ങനെ പോയി, വെയിൽ മങ്ങി. അപ്പം നങ്ങേലിക്ക് പേടിയായി, ഇത്ര സമയമായിട്ട് ഉണ്ണി തിരിച്ചു വന്നിട്ടില്ല.
സമയം കഴിഞ്ഞിട്ട് വരും.
വെയിൽ മങ്ങി മഞ്ഞക്കാതിരു പൊങ്ങി വിയതങ്കണത്തിലെ കാക്കൾ ചെന്നി എഴുതുവാൻ പോയ കിടാവു വന്നീ എവിടെപ്പോയി നങ്ങേലി നിന്നു തേങ്ങി. വെയിൽ മങ്ങി മഞ്ഞക്കാതിരു പൊങ്ങി വിയതങ്കണത്തിലെ കാകൾ ചെന്നി എഴുതുവാൻ പോയ കിടാവു വന്നീ എവിടെപ്പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻകരകളിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നളന്ന നേറ്റിപ്പുളയ്ക്കും കലപ്പിലെല്ലാം നീളവേലിച്ചരും നിന്നുപോയി.
കരകളിലങ്ങിങ്ങോളം അങ്ങനെ വിളിച്ചു നടന്നളമ്മ. നീറ്റിൽ പുളയ്ക്കും പരൽ മീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി. കൂട്ടിയടർത്തിയ മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നു പോയി. കൂട്ടിയടർത്തിയ മണ്ണടരിൽ പുതിയ നെടുവീർപ്പുയർന്നു പോയി. ആ അമ്മയുടെ ദുഃഖം കണ്ടിട്ട് പ്രകൃതി പോലും സ്തംഭിച്ചു നിന്നു. അങ്ങനെ ഒരു അങ്ങനെ അവസാനം കണ്ടു, ആ അവിടെ ആ ഭൂതത്തിന്റെ അടുത്തിങ്ങനെ ഇരുന്നിട്ട് കൊഞ്ചി കുഴയുന്ന ആ ഭൂതം ഇങ്ങനെ ആയിട്ട് കളിച്ച് രസിക്കുന്ന ഉണ്ണിയെ കണ്ടു. ഉണ്ണിയെ കണ്ടു. അപ്പൊ ഉണ്ണിയെ എടുക്കാൻ നോക്കിയപ്പോൾ ഭൂതത്തിന്റെ വട്ട് മാറി. ഭൂതം പറയേ, ഞാൻ തരില്ല, ഞാൻ തരില്ല, ഞാൻ തരുന്ന പ്രശ്നമില്ല. അപ്പൊ പറഞ്ഞു, അപ്പോ അപ്പോ അമ്മ പറഞ്ഞു, സ്വന്തം അങ്ങനെ കുറെ സമയം വാഗ്വാദം നടന്നു, ഉണ്ണിയെ വിട്ടുതരില്ല എന്ന് പറഞ്ഞു. അവസാനം അമ്മ എന്ത് പറഞ്ഞു? അമ്മ പറഞ്ഞതാ, സ്വന്തം കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് ഒരിലയിൽ വെച്ച് ഭൂതത്തിന്റെ മുന്നിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിലും വലിയതാ നിന്റെ പൊന്നോമന, അതിനെത്താരികന്റെ ഭൂതമേ നീ. ഇതിലും വലിയതാ നിന്റെ പൊന്നോമന, അതിനെത്താരികന്റെ ഭൂതമേ നീ. അപ്പോ ഭൂതത്തിന് തോന്നി, അമ്മയ്ക്ക് കണ്ണ് കാണില്ലല്ലോ, ആ അമ്മേനെ അങ്ങോട്ട് പറ്റിക്കാം. അപ്പൊ ഭൂതം എന്ത് ചെയ്തു? തെച്ചിക്കോല് പറിച്ചു ഭൂതം, ചേവൽ മന്ത്രം ജപിച്ചു ഭൂതം, ഒരു ഉണ്ണിയെ ഉണ്ടാക്കി, ഒരു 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 ഉണ്ണീനെയൊക്കെ അങ്ങനെ ഉണ്ടാക്കി മായ കൊണ്ട് സൃഷ്ടിച്ച് അമ്മയുടെ മുന്നിൽ വെച്ചു കൊടുത്തു. കണ്ണ് കാണില്ലെങ്കിലും സ്വന്തം അമ്മയ്ക്ക് മനസ്സുകൊണ്ട് കുട്ടികളെ അറിയാം. കുട്ടിയെ തപ്പി നോക്കുമ്പോ അല്ല, നിന്റെ കുട്ടിയല്ല, അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ അമ്മ ഇങ്ങനെ ശപിക്കാനായിട്ട് അയ്യോ, പെറ്റവയറിനെ വഞ്ചിക്കുന്നൊരു പൊട്ടഭൂതമിതെന്നു കയർത്താൻ കൊടിയൊരു ശാപത്തിനായവൾ കൈകൾ ഉയർത്താൻ. അപ്പൊ ഭൂതത്തിന് മനസ്സിലായി, ഈ മാതൃ കോപമെന്ന മാതൃശാപത്തിൽ ഞാൻ മുഴുകിത്തീരും. അങ്ങനെ ഭൂതം ചെയ്തു. ഭൂതം ശരിക്കുമുള്ള ഉണ്ണിയെ അമ്മയുടെ മുന്നിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് നിന്റെ ഉണ്ണി, ഏ എനിക്കൊരു തെറ്റ് പറ്റി, നിന്റെ കണ്ണുകൾ, അതായത് ചൂഴ്ന്നെടുത്ത നിന്റെ കണ്ണുകൾ പഴയതുപോലാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അനുഗ്രഹിച്ചിട്ട് ഭൂതം മാറി പോവാണ്. അപ്പോഴും ഭൂതം ഒരു കാര്യം പറഞ്ഞു. ഭൂതം പറഞ്ഞു, അതായത് കൊല്ലത്തിലൊരിക്കൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടങ്ങളൊക്കെ ഇങ്ങനെ വരണ്ട് കിടക്കുമ്പോ കറ്റക്കതിർമണി ആകെ പരികളുണ്ട്. പത്തായൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ ആണ്ടോടാണ്ട് ഞാൻ കാണാൻ വരും പൊന്നുണ്ണിയെ കാണാൻ, അപ്പൊ നീ എന്നെ ആ ഉണ്ണിയൊന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ഭൂതം സങ്കടത്തോടു കൂടി പോവാണ്. അങ്ങനെ കുറെ കാലം കഴിഞ്ഞ് ഭൂതത്തിന് നങ്ങേലിയുടെ വീട് എവിടെയാണെന്ന് ചോദിക്കാനൊക്കെ മറന്നുപോയി. പക്ഷേ എപ്പോഴും ഭൂതം ഇങ്ങനെ പറയും. അപ്പൊ ഈ പാലക്കാടൻ ഭാഗത്തേക്കൊക്കെ ഏറനാട് ആ- ആ വള്ളുവ ആ ഭൂതത്തിന്റെ പരിചയമായിട്ട് ആളുകൾ നടന്നിട്ട് കൂയി കൂയി കൂക്കുവിളിച്ചിട്ട് ഭൂതത്തെ ആക്കും. അങ്ങനെയാണ്. ഏഹ് അതിലും കവി പറയുന്നത് അതിലുണ്ട്
എന്നോട് പറഞ്ഞു.
ഏ? എന്ന് പറയുന്നുണ്ട്.
അല്ല, തൃശ്ശൂർ ഇതിന്റെ ഓണാഘോഷം ഇതിന്റെ അല്ലേ?
ആണ്ടോടാണ്ട്. ആ അതെ. അങ്ങനെ ഭൂതത്തിനെ ഇങ്ങനെ ആൾക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ണി പിറന്നൊരു വീടേതെന്ന് അറിയാഞ്ഞിട്ടോ ചോദിക്കാൻ മറന്നത് കൊണ്ടോ നങ്ങേലി.
തൃശ്ശൂർ തൃശ്ശൂരിന്റെ ഓണാഘോഷ പരിപാടി ഉണ്ടല്ലേ ഇതിന്റെ? ഇവിടെ എന്നല്ലേ ഉണ്ടായിട്ടോ?